മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് ഗിന്നസ് പക്രു. കഴിവും ഇച്ഛാശക്തിയും കൊണ്ട് തന്റെ കുറവുകളെ മറികടന്ന് ലോക റെക്കോർഡായ ഗിന്നസ് സ്വന്തമാക്കിയ താരം എല്ലാവർക്കും വളരെയധികം പ്രചോദനമാണ്. മിമിക്രി വേദികളിലൂടെ കടന്നുവന്ന് TV ഷോകളിൽ താരമായ അജയ് കുമാർ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടിയത് സിനിമാല പോലെയുള്ള കോമഡി പ്രോഗ്രാമുകളിലൂടെയാണ്. പിന്നീട് 2005-ൽ വിനയൻ സംവിധാനം ചെയ്ത അത്ഭുതദ്വീപ് എന്ന ചിത്രമാണ് താരത്തിന്റെ തലയിലെഴുത്ത് തന്നെ മായ്ച്ചു കളയുന്നത്. അജയ് കുമാർ ആദ്യമായി ഒരു മുഴുനീള ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി അഭിനയിച്ച ഏറ്റവും ഉയരം കുറഞ്ഞ താരം എന്ന നിലയിൽ ഗിന്നസ് റെക്കോർഡ് നേടുകയുണ്ടായി. ഇതിനുശേഷമാണ് ഗിന്നസ് പക്രു എന്ന പേര് താരത്തിന് ലഭിച്ചത്. സൂര്യയോടൊപ്പം തമിഴിലെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ഏഴാം അറിവിലും താരം ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. താരത്തിന്റെ കുടുംബവും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഗായത്രിയാണ് താരത്തിന്റെ ഭാര്യ. ദീപ്ത, ദ്വിജ എന്നിവരാണ് പക്രുവിന്റെ രണ്ട് പെൺമക്കൾ. സോഷ്യൽ മീഡിയാസിൽ വളരെ ആക്റ്റീവായ താരം തന്റെ മൂത്ത മകൾ ദീപ്തയും ഒന്നിച്ച് നിരവധി റീൽ വീഡിയോകൾ ചെയ്ത് സോഷ്യൽ മീഡിയാസിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. റീലുകളെല്ലാം വേഗം തന്നെ വൈറലാകാറുമുണ്ട്. തന്റെ കുടുംബത്തിന്റെ വിശേഷങ്ങളും സന്തോഷ നിമിഷങ്ങളും താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നതും പതിവാണ്. ഇപ്പോഴിതാ വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് ഗിന്നസ് പക്രുവും പ്രിയപത്നി ഗായത്രിയും. 2006 മാർച്ച് 9-ാം തീയതിയാണ് ഗിന്നസ് പക്രുവും ഗായത്രിയും വിവാഹിതരായത്. ഇന്നിപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളും ഒന്നിച്ച് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് ഇരുവരും. ഒരുമിച്ചിട്ട് 18 വർഷങ്ങൾ, സ്നേഹിക്കുന്നവരുടെ പ്രാർത്ഥനകൾക്ക് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് വിവാഹ ഫോട്ടോ പങ്കുവെച്ച് താരത്തിന് ആശംസകളുമായി നിരവധി ആരാധകരാണ് ഈ പോസ്റ്റിന് താഴെ എത്തിയത്. ഒരുപാട് വർഷം ഇതുപോലെ സന്തോഷവും സുഖവുമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് ആരാധകർ പങ്കുവച്ച കമൻസുകൾ.